നമ്മുടെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഇവിടെ വിശദമായി തന്നെ സംസാരിച്ചു കഴിഞ്ഞതാണ്. ജനസമക്ഷം നാടിൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുക എന്നതാണ് ഈ സദസ്സുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇവിടെ ഈ സദസ്സുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ജനങ്ങൾ അറിയേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് അത്തരമൊരു നിലപാടെടുത്തത്. ജനങ്ങൾ അതറിയാൻ വളരെ ഔത്സുക്യമുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെ പതിനായിരങ്ങളാണ് ഈ പരിപാടികളിൽ ഒഴുകി എത്തുന്നത്. അപ്പം അത് എങ്ങനെ ഒഴിവാക്കാനാകും എന്നത് ഈ പരിപാടി നടക്കരുതെന്ന് ആഗ്രഹിക്കുന്ന മനസ്സുള്ളവർക്ക് വലിയ തോതിൽ ആലോചന തുടങ്ങിയതാണ്. എന്താണ് വഴി? ആളിത്രയധികം വരുന്നു, ആയിരക്കണക്കിനല്ല പതിനായിരങ്ങൾ തന്നെ പല വേദികളിലും വരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ടൊരു പ്രത്യേകത, നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും നവകേരള സദസ്സ് സമ്മേളിക്കാൻ തീരുമാനിച്ച സ്ഥലത്ത് അവിടെ ഒതുങ്ങാത്തത്ര ആളുകളാണ് ഒഴുകിയെത്തുന്നത്. അപ്പോ നവകേരള സദസ്സിനെ സാധാരണഗതിയിൽ അതിൻ്റെതായ ഒരു ഒതുക്കത്തിൽ നടത്താതിരിക്കാൻ നല്ലത് ഇതിന് വേണ്ട സ്ഥലം ഏതെങ്കിലും തരത്തിൽ മുടക്കാൻ പറ്റുമോ? ആ ചിന്ത ചെലവില്ലാത്ത വലിയ തോതിൽ മനസ്സിൽ കൊണ്ടുനടന്നതിൻ്റെ ഭാഗമായി പലതരത്തിലുള്ള ശ്രമങ്ങൾ നടന്നു എന്നത് നമ്മുടെ അനുഭവത്തിൽ ഉള്ള കാര്യമാണ്.
അതിൻ്റെ ഒരു വിഷമം അനുഭവിക്കുന്നവരാണ് കുന്നത്തൂർ മണ്ഡലത്തിലെ ജനങ്ങൾ എന്നത് വസ്തുതയാണ്. സാധാരണ ഞങ്ങൾ വരുമ്പോൾ
കട്ടല്ലേ
വഴിയിലുടനീളം
ഫുൾ ടൈലി അടിച്ചേക്കുവാ.
ആളുകളെ
ആ അതാ സി എമ്മിന്റെ Facebook ചാനൽ.
ഈ നവകേരള യാത്രയിൽ ആശീർവദിക്കാനും പിന്താങ്ങാനും അഭിവാദ്യം അർപ്പിക്കാനും ഒക്കെ ഉണ്ടാകാറുണ്ട്.
അത് എങ്ങനെയാണ് ഈ തിരക്കുണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമാണ്.
പക്ഷേ
ആണോ?
ഈ ട്രൈപ്പോഡ്
കുന്നത്തൂർ മണ്ഡലത്തിലെ
ഫ്രീ ആയിട്ടുള്ളടത്ത് വിൽക്കാം,
ഇവിടത്തേക്കുള്ള യാത്രയിൽ
ഏ
പബ്ലിക് വരാത്തടത്ത് വിൽക്കാം, പ്രശ്നമില്ല.
കണ്ടത്
ആ അതാ ഏ, ഇതാണ്
ഇതുപോലെ
വലിയൊരു
വലിയ ഇത്ര വിഷയമില്ല ഇത് കൂടിയിരിക്കുന്നത്.
ഈ ട്രയാങ്കിൾ തന്നെ.
മനുഷ്യ മതില് തന്നെ ഓരോ സ്ഥലത്തും നിലനിർത്തുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ്. ചെറിയ ചില നമ്മുടെ ചെറിയ പട്ടണങ്ങൾ, ചെറിയ ബസാറുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ വലിയ തോതിലാണ് ആളുകൾ കൂടി നിൽക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇത് നവകേരള സദസ്സിന് വരേണ്ടതിലും നല്ല ആളുകൾ ഇവിടെ തന്നെ കാണുകയാണല്ലോ എന്ന്. പിന്നെയാണ് ഇതിൻ്റെ ഒരു പരിമിതി മനസ്സിലാക്കി അവര് എന്നാൽ നവകേരള സദസ്സിന് പിന്തുണ അറിയിക്കുകയും വേണം, അതുകൊണ്ട് കാത്തു നിൽക്കുന്നവരായിരിക്കുമെന്ന് പിന്നെയാണ് മനസ്സിലാക്കുന്നത്. അത് ചില പ്രയാസങ്ങൾ സൃഷ്ടിച്ചു എന്നത് തന്നെയാണ് കാണാവുന്നത്. ഏതായാലും അതുകൊണ്ടൊന്നും നമ്മുടെ നവകേരള സദസ്സിന്റെ പ്രാധാന്യം ഇല്ലാതാവില്ല. നമുക്കറിയാം, കേരളത്തിന്റെ പൊതുവായ കാര്യങ്ങളിൽ ഒരുപാട് മുടക്കുകൾ നേരത്തെ മുതൽ വന്നിരുന്നു. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് നവകേരള സദസ്സ് ബഹിഷ്കരിക്കാൻ ഇപ്പോൾ പുറപ്പെട്ടത്. നവകേരള സദസ്സ് എന്തിനാണ്? നമ്മുടെ നാട് ഇന്ന് എത്തി നിൽക്കുന്നിടത്ത് മുന്നോട്ട് പോകണം. ആ മുന്നോട്ട് പോകുന്നതിന് ആസൂത്രണം ചെയ്യുന്ന പരിപാടികൾ വലിയ തോതിൽ തടസ്സപ്പെടുത്താൻ കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കുന്നു. ഈ കാര്യങ്ങൾ ജനങ്ങളുടെ അടുത്ത് പറയണം. ഇതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. കേന്ദ്ര ഗവൺമെന്റിനെ കുറിച്ച് എന്തെങ്കിലും അപവാദം പറയാനല്ല, നമ്മുടെ നാടിനെ മുന്നോട്ട് പോകുന്നതിന് സൃഷ്ടിക്കുന്ന തടസ്സത്തെക്കുറിച്ച് പറയാനാണ്. അത് പറയുന്നതിന് എന്താണ് കോൺഗ്രസിന് പൊള്ളൽ?
കത്തല്ലേ
അതുമായി സഹകരിക്കുന്നതിന് കോൺഗ്രസിന് എന്താണ് പ്രയാസം? L D F U D F ഒക്കെ വ്യത്യസ്ത മുന്നണികളാണല്ലോ. ആ മുന്നണികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം തുടരുമല്ലോ. പക്ഷേ നാടിന്റെ പൊതുവായ കാര്യങ്ങളിൽ യോജിക്കാൻ കഴിയണ്ടേ? എന്തേ യോജിപ്പിന് തടസ്സം? ഞങ്ങള് ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിൽ എന്തെങ്കിലും അബദ്ധം കാണിച്ചോ? അത് യോജിപ്പിന് തടസ്സമായോ? ഇപ്പൊ ഇവിടെ ഇവിടുത്തെ എം എൽ എ ആണല്ലോ അധ്യക്ഷത വഹിക്കുന്നത്. എല്ലാ മണ്ഡലത്തിലും അതത് മണ്ഡലത്തിലെ എം എൽ എമാരാണ് സദസ്സിൽ അധ്യക്ഷത വഹിക്കുന്നത്, സംഘാടനത്തിന്റെ പ്രധാന ചുമതല വഹിക്കുന്നത്.
കൊടുത്തവരായി പിടിച്ചോണം.
അങ്ങനെ വന്നാൽ കേരളത്തിലെ നാൽപ്പത്തൊന്ന് മണ്ഡലങ്ങളിൽ U D F M L എമാര് ഈ നവകേരള സദസ്സിന്റെ സംഘാടന ചുമതലയും സദസ്സിൽ അധ്യക്ഷതയും വഹിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് സഹകരിക്കാതിരുന്നത്? അപ്പോഴാണ് നേരത്തെ മുതൽ ഇവർ സ്വീകരിച്ചു വരുന്ന കാര്യം നമ്മുടെ ഓർമ്മയിൽ വരിക. ഞാനെല്ലാം വിശദമായിട്ട് പോകുന്നില്ല. രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ കേരളം നൂറ്റാണ്ടിലെ മഹാപ്രളയം വന്നപ്പോ തകർന്നടിഞ്ഞു പോകുമെന്ന അവസ്ഥയാണല്ലോ വന്നത്. നമുക്ക് പ്രത്യേക പാക്കേജിന് അവകാശമുണ്ടായിരുന്നു, തന്നില്ല. അർഹതപ്പെട്ടത് നിഷേധിച്ചു.
നമുക്ക് വന്ന ദുരിതം കണ്ട് നമ്മെ സ്നേഹിക്കുന്ന മറ്റു ചില രാജ്യങ്ങൾ സഹായം നൽകാൻ തയ്യാറായി മുന്നോട്ട് വന്നു.
reporter കൊടുക്കുന്ന അതുകൊണ്ട്
അപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾ സഹായം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ
മൊബൈൽ ഏത് നെറ്റാ?
ഞങ്ങൾ സഹായിക്കും, അതിനൊരു സഹായം നിങ്ങൾ ചെയ്യണം, ഏതെങ്കിലും ഒരു മന്ത്രി ഇങ്ങോട്ട് വരണം, വിവിധ രാജ്യങ്ങളിൽ നിന്നാണ്.
ഏത് നെറ്റാ? എന്റെ
പോകാൻ തീരുമാനിച്ചു. കേന്ദ്ര ഗവൺമെന്റ് അനുമതിക്ക് ചോദിച്ചു, ആ അനുമതി നിഷേധിച്ചു. ഇത്തരം നിഷേധ നിലപാടുകൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുമ്പോൾ അത് ശരിയല്ല. കേരളത്തോട് ഇങ്ങനെ വിവേചനം കാണിക്കരുത് എന്ന് പറയാൻ കോൺഗ്രസിന് അന്ന് കഴിഞ്ഞോ?
ബോക്സും കൊടുത്തു കൊടുത്താൽ
അന്ന് ഈ വിവേചനം കാണിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെ നിൽക്കാനാണ് കോൺഗ്രസ് തയ്യാറായത്.
ഒന്ന് ബോക്സും കൂടെ
എന്താ അതിന്റെ പിന്നിലുള്ളത്? തകർന്നടിഞ്ഞ കേരളം
പോലീസ് പിടിക്കുന്നു.
ഇനി രക്ഷപ്പെടാനാവില്ല, അങ്ങനെ കിടക്കട്ടെ എന്ന മനോഭാവം.
ഏടി
അതാണോ
ചർച്ച ചെയ്തു
നാടിന്റെ കാര്യത്തിൽ വേണ്ടത്?
കുന്നത്തൂരിന്റെ അതായിരിക്കും.
നമ്മള് ഇത്തരം പ്രതിസന്ധികളൊക്കെ ഉണ്ടായെങ്കിലും തകർന്നടിഞ്ഞു പോയോ?
സ്ഥലം കൊടുക്കാത്ത അതായിരിക്കും.
രാജ്യം, ലോകം പിന്നീട് നമ്മളെ അത്ഭുതാതരങ്ങളോടെയാണ് നോക്കിക്കണ്ടത്. കാരണം നാം ആ രീതിയിലാണ് ഉയർന്നു വന്നത്. ആ തകർച്ചയെ അതിജീവിച്ച് എന്തുകൊണ്ടാണത് കഴിഞ്ഞത്? നമ്മുടെ നാടിന്റെ, നമ്മുടെ ജനങ്ങളുടെ ഒരുമയും ഐക്യവും. ജനങ്ങൾ ഒരുമയോടെ ഐക്യത്തോടെ അതിജീവനത്തിനായി സർക്കാരിനോടൊപ്പം നിന്നു.
അല്ല, ഇന്നലെ
ഒരുമയോടെ ഐക്യത്തോടെ കഴിയുന്ന ജനതക്ക് അസാധ്യമായതൊന്നുമില്ല എന്ന് നാം അതിലൂടെ രാജ്യത്തിനും ലോകത്തിനും തെളിയിച്ചു കൊടുത്തു. അപ്പോഴും നാടിനെതിരായി നിൽക്കുകയായിരുന്നു കോൺഗ്രസും യു ഡി എഫും.
ഓൺ ചെയ്ത് നോക്കില്ലേ? ഓൺ ചെയ്താ ഓൺ ചെയ്ത് നോക്കേ.
അതല്ലേ വസ്തുത?
മേളത്തെ മേളത്തെ
ഓർമ്മയില്ലേ കോവിഡ് മഹാമാരി
ആ ഇപ്പൊ നോക്കാം, മാറ്റാം മാറ്റാം.
നാടിനെ ആകെ തകർത്തു,
ഓണാവില്ല, ഓണാവില്ല.
രാജ്യത്തെ തകർത്തു,
ഓണാ ഓണാണ്.
ലോകത്തെ തകർത്തു.
ബാറ്ററി.
കാരണം കോവിഡ് മഹാമാരിയുടെ മുന്നിൽ എല്ലാവരും മുട്ടുകുത്തുന്നു.
ബാറ്ററി
നമ്മുടെ നാടും സാമ്പത്തികമായി പ്രയാസം അനുഭവിച്ചു. ആ ഘട്ടത്തില് ഇന്ത്യ രാജ്യത്തിനകത്ത് ചില സംസ്ഥാനങ്ങൾ ശമ്പളവും
അടിപൊളി.
നിങ്ങളുടെ ആൾക്കാരെല്ലാണ്ട് കുഴപ്പമില്ല, നിങ്ങളുടെ ആൾക്കാരെല്ലാം കുഴപ്പമില്ല.
പെൻഷനും കൊടുക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടി. നമ്മൾ ആ ബുദ്ധിമുട്ടൊന്നുമായില്ല, കൃത്യമായി ശമ്പളവും പെൻഷനും ഒക്കെ കൊടുത്തു.
തലയെടുത്ത് കളഞ്ഞില്ലേ?
പക്ഷെ നമുക്ക് പണം ആവശ്യമുണ്ടായിരുന്നു, ആ
നിങ്ങളെ കൂട്ടുകാരെ തന്നെ കുഴപ്പമില്ല.
അപ്പൊ വന്നേക്കുന്നത്
രീതിയിലുള്ള വിഷമം അന്നേരമുണ്ടായിരുന്നു.
ഈ സെന്ററിലൊരു ഫ്രെയിം എടുക്കുന്ന ആ
അതുകൊണ്ട്
ഫ്രെയിം
ഫ്രെയിം ഞാൻ വെച്ച് ക്രോസ്
സർക്കാർ
ആ ഇല്ല,
മിഡ്
സർക്കാർ ജീവനക്കാരോട് ഒരു അഭ്യർത്ഥന
മിഡ് എടുക്കണതിന് സെന്ററിൽ തന്നെ ഇങ്ങനെ പറയുന്നത് ഞാൻ ക്രോസ് എടുക്കുകയായിരിക്കും, ഡൈസും കൂടെ വെച്ചിട്ട് ഒരു കമ്പോസിങ് ആയിരിക്കും.
വില നിശ്ചയം,
ഇത്രയും ക്യാമറ
നിങ്ങൾ
പക്ഷെ പുള്ളി എടുത്തത്
ഒട്ടിക്കുന്നുള്ള
ഒരു മാസത്തെ ശമ്പളം
അല്ല,
അതെ,
സർക്കാരിന് വായ്പ നൽകുക,
ഇത്രയും ക്യാമറ ഒട്ടിക്കുന്നുള്ള ഒരു ഇതുമില്ല.
ആ പണം വായ്പയാണ്, തിരിച്ചു തരും.
നാളെ രാവിലെ ഒന്ന് വരണം.
ഒറ്റത്തവണ തരാൻ കഴിയാത്തവർക്ക് ഗഡുക്കളായിട്ട് നൽകാം.
നിങ്ങൾ രാത്രി കൊല്ലത്ത്
ജീവനക്കാരെല്ലാം സന്തോഷത്തോടെ അതിനനുകൂലമായി പ്രതികരിക്കും.
ആ കൊല്ലത്തോ?
അപ്പോഴതാ കോൺഗ്രസ് നേതാവിന്റെ പ്രസ്താവന,
അവിടെ നിൽക്കുവാന്നോ? വല്ലാത്തൊരു ഷെഡ്യൂളാണ് കൊല്ലം. പോയിട്ട് തിരിച്ച് വെള്ളിയാഴ്ച ചാത്തന്നൂരങ്ങാണ്ട് ബ്ലാസ്റ്റ് നാളെ അവിടെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് കൊല്ലത്തേക്ക്
ഇതുമായി ഞങ്ങൾ സഹകരിക്കില്ല. അവിടെ നിന്നില്ല,
നാളെ ചാത്തന്നൂരില്ല.
കോടതിയിൽ കേസ് പോയി,
ചാത്തന്നൂരല്ലേ? പക്ഷെ അത് തന്നെ ഞാൻ തിരിച്ചു വരും. തിരിച്ചു
ഇത് സഹകരിക്കില്ല എന്ന്
അല്ല,
മറ്റന്നാ ക്യാബിനറ്റ് ഉണ്ട്.
പറഞ്ഞു.
നാളെ അല്ല, മറ്റന്നാളായിരുന്നു.
മറ്റന്നാ ക്യാബിനറ്റ് ക്യാബിനറ്റ് ഉണ്ട്.
എന്താണ് മനോഭാവം?
ഇരുപത് ചാത്തന്നൂരില്ല.
ആ ഘട്ടവും നമ്മൾ വിജയകരമായി തന്നെ കടന്നുപോയില്ലേ?
നാളെ കരുനാഗപ്പള്ളി തുടങ്ങും. കരുനാഗപ്പള്ളി തുടങ്ങി ടൈറ്റാനിയം വന്ന്
മറ്റന്നാ ലാസ്റ്റ് തിരുവനന്തപുരം ജില്ലയിൽ പോകാം.
പക്ഷേ ഇവരുടെ
ആ
ജില്ലയിലോ
മനോഭാവം ഇതായിരുന്നല്ലോ. ആ ഘട്ടത്തില് നാട്ടുകാർക്ക് നൽകാൻ തന്ന അരിയുടെ വില
ഞാൻ പറഞ്ഞുതരാം. കടയ്ക്കല്, കടയ്ക്കലൊരു പ്രോഗ്രാം, പിന്നെ ചാത്തന്നൂര്, കടയ്ക്കൽ,
കേന്ദ്ര സർക്കാർ ചോദിച്ചല്ലോ പിന്നീട്. അത് ശരിയല്ല എന്ന് പറയാനെങ്കിലും കോൺഗ്രസ് തയ്യാറായോ?
മൊത്തം കണക്കാ, കൺഫ്യൂഷൻ.
അപ്പോഴും കേന്ദ്ര സർക്കാരിനോടൊപ്പമായിരുന്നു. ഇതാണ് കോൺഗ്രസ് തുടർച്ചയായി സ്വീകരിച്ച നില. ഇപ്പോഴോ ഇപ്പോ നമ്മുടെ നാടിനെ
മാറാന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുവാണ് എല്ലാം കഴിയുമ്പോഴേ
വലിയ തോതിൽ ദ്രോഹിക്കുന്ന നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നു.
കൃത്യസ്ഥമാണ്
ഒരാൾ അഞ്ച്
അതിൻ്റെതായ സാമ്പത്തിക പ്രയാസം നാം
ഒരാൾ അഞ്ചെടുത്ത്
അഞ്ച് ആറ് മണിക്ക് ലൈവ്
അനുഭവിക്കുന്നു. നമ്മുടെ നാട്ടിലെ നില വെച്ചാൽ, സർക്കാരിന്റെ പ്രവർത്തനം
ഒരാൾ അഞ്ചെടുത്ത്
ആ പോയി കഴിച്ചോ?
വെച്ചാൽ നമുക്ക് സാമ്പത്തിക പ്രയാസം ഉണ്ടാകേണ്ടതില്ല.
അങ്ങോട്ട് പോയത്
കേരളത്തിലെ
ഗവൺമെന്റ്
നല്ല രീതിയിൽ
ആ നേരത്തെ
ആഭ്യന്തര വരുമാനം വർദ്ധിച്ചിരിക്കുന്നു.
രാത്രി എങ്ങനെ?
ഈ ഏഴു വർഷക്കാലത്തെ അനുഭവം എടുത്താൽ കേരളത്തിന്റെ തനത് വരുമാനം നല്ല രീതിയിൽ വർദ്ധിച്ചിരിക്കുന്നു.
രാത്രി എങ്ങനെ ചോദിച്ചത്? ക്ഷീണം മാറ്റി. രാവിലെ ക്ഷീണം മാറ്റണ്ടേ?
നമ്മുടെ നാടിന്റെ ആഭ്യന്തര വളർച്ചാ നിരക്ക് നല്ല നിലക്ക് വർദ്ധിച്ചിരിക്കുന്നു.
ഈ രാവിലെ ചോറൊക്കെ മറക്കുവാണെങ്കിൽ രാത്രി വേറൊരു സാധനമുണ്ട്. അപ്പൊ സുഖമായിട്ട് കിടക്കും. അണ്ടിയും പരിപ്പും മറ്റൊക്കെ തിന്നിട്ട്.
നമ്മുടെ പ്രതിശീർഷ വരുമാനം നല്ല നിലക്ക് വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു.
അവരണ്ടിയും പരിപ്പൊക്കെ തിന്നിട്ട് സുഖമായിട്ട് അതെ, നമ്മളങ്ങനെ അണ്ടി ഒറ്റയ്ക്ക്
രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ പ്രതിശീർഷ വരുമാനം ഒരു ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം രൂപയായിരുന്നു. ഇന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപയായി. ഇതാണ് വർധനവ്.
ഇതല്ലേ ഈ സി Facebook അല്ലേ?
എല്ലാം വർധനവാണ്.
സി എമ്മിന്റെ Facebook അല്ലേ?
സാധാരണ നിലയിൽ ഒരു സാമ്പത്തിക
അല്ല,
Facebook ഉണ്ട്. സി എമ്മിന്റെ Facebook K R P R D
പ്രയാസവും നമ്മുടെ നാടിന് ഉണ്ടാകേണ്ടതില്ല.
P R D ഉണ്ടോ?
P R D ഉണ്ട്.
പി ആർ ഡി ഉണ്ട്.
എന്തേ പ്രയാസത്തിന് കാരണം?
ഇതും പി ആർ ഡിയാ. ഇതും പി ആർ ഡി അല്ലേ?
കേന്ദ്ര ഗവൺമെന്റ് അതിൽ പ്രധാന പങ്ക് വഹിക്കുകയാണ്.
ലൈവ് പോകും. ഏ
ഒരു നാടിന്റെ വരുമാനം എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്ന വരുമാനം മാത്രമല്ല, അതിനോടൊപ്പം കേന്ദ്ര സർക്കാർ നൽകുന്നത് കൂടി ചേരണം.
സംസാരിക്കും. ഓഡിയോ ഏത്?
പോകുന്നുണ്ടോ?
കേന്ദ്ര സർക്കാർ നികുതി വിഹിതം നൽകണം, കേന്ദ്ര സർക്കാർ റവന്യൂ കമ്മി ഗ്രാന്റ് നൽകണം, കേന്ദ്ര സർക്കാർ കേന്ദ്രവും സംസ്ഥാനവും കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ചെലവിടുന്ന തുകയുടെ ആ ഭാഗം തരണം. ഇതെല്ലാം കേന്ദ്ര സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ഇതിലെല്ലാം വലിയ തോതിൽ നമ്മുടെ സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുന്ന നിലയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമുക്ക് റവന്യൂ കമ്മി, അതിന്റെ ഭാഗമായുള്ള ഗ്രാന്റ് വലിയ തോതിൽ കുറയുന്നു.
നോക്കിയോ, ഞാൻ ഓഡിയോ നോക്കിയോ.
നികുതി വിഹിതം വലിയ തോതിൽ കുറച്ചിരിക്കുന്നു. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനം ചെലവിട്ട തുകയുടെ അവർ നൽകേണ്ട വിഹിതം അത് തരാതെ കുടിശ്ശികയാക്കുന്നു. ആ കുടിശ്ശിക തന്നെ അയ്യായിരം കോടിയിലധികമാണ്. ഇതൊരു ഭാഗം. ഇതിന്റെ കൂടെയാണ് നാടിന്റെ ആവശ്യത്തിനെടുക്കുന്ന കടം. കടമെടുക്കാൻ ഭരണഘടന അനുസരിച്ച് സംസ്ഥാനത്തിന് അവകാശമുള്ളതാണ്. എത്ര കടമെടുക്കണമെന്നും സംസ്ഥാനമാണ് തീരുമാനിക്കേണ്ടത്.
അതിന് നിയമസഭ പാസാക്കിയ നിയമവുമുണ്ട് നാട്ടിൽ. പക്ഷേ ഭരണഘടനാ വിരുദ്ധമായി, നിയമവിരുദ്ധമായി കേന്ദ്ര ഗവൺമെന്റ് ഇടപെടുന്നു. ആ അധികാരം മുഴുവൻ കേന്ദ്രം കൈക്കലാക്കുന്നു. അവര് കടമെടുപ്പിന്റെ പരിധി നിശ്ചയിക്കുന്നു. ആ പരിധിക്കപ്പുറം കടമെടുക്കാൻ പറ്റില്ല എന്ന നിലപാടെടുക്കുന്നു. അത് തീർത്തും ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ്, നിയമവിരുദ്ധമായ കാര്യമാണ്. നമ്മുടെ നിയമസഭയുടെ അധികാരത്തിൽ കൈകടത്തുന്ന പ്രശ്നമാണ്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഫെഡറൽ ഘടനയുടെ ലംഘനവുമാണ്. ഇതില് വലിയ തോതിൽ നമ്മുടെ നമ്മുടെ സംസ്ഥാനത്തിന് എടുക്കാവുന്ന കടത്തിൽ കുറവ് വരുത്തിയിരിക്കുന്നു. ആ കുറവ് വരുത്തിയ സംഖ്യ ഇനി എടുക്കാൻ പറ്റുമോ?
കൂടിയേ.
അതും പറ്റില്ല. അതില് ചില പുതിയ വ്യവസ്ഥകൾ വെക്കുകയാണ്. അതിന്റെ ഭാഗമായി കിഫ്ബി കിഫ്ബി എടുക്കുന്ന കടം അത് നിങ്ങളുടെ സംസ്ഥാന ഗവൺമെന്റ് കടമായി പരിഗണിക്കുമെന്നാണ് കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് പറയുന്നത്. കിഫ്ബിക്ക് സമാനമാണ് National Highway Authority, N T P C. അവരൊക്കെ ഇഷ്ടം പോലെ കടമെടുക്കുന്നുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റ് കടമല്ല, ഞങ്ങൾക്കതാകാം, നിങ്ങൾക്ക് പറ്റില്ല എന്ന മുഷ്കോടെയുള്ള ന്യായമാണ് പറയുന്നത്.
ഇരുന്നൂറ് ഇരുന്നൂറ്.
എന്താണ് അതിന് കാരണം? നമ്മുടെ സംസ്ഥാനത്തിന്റെ വലിയ തോതിലുള്ള വികസനത്തിനിടയാക്കിയത് കിഫ്ബിയുടെ കൂടി സഹായമാണ്.
ഇത്
നമ്മുടെ ബജറ്റിലുള്ള തുകയും ബജറ്റിന് പുറമെ കിഫ്ബിയുടെ സാമ്പത്തിക സ്രോതസ് ഉപയോഗിച്ച് നാം നടപ്പാക്കിയ പരിപാടികൾ. കിഫ്ബിയിലൂടെ മാത്രം ഏഴു വർഷം നാം നടപ്പാക്കിയത് എൺപത്തി മൂവായിരം കോടി രൂപയുടെ പദ്ധതികളാണ്. നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന ഒട്ടേറെ വികസന പദ്ധതികൾ. ഇന്ന് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളും ആ പദ്ധതികളുടെ ഭാഗമായുള്ള വികസന സ്പർശമേൽക്കുന്നു. എല്ലാ ജനവിഭാഗങ്ങൾക്കും അതിന്റെ ഭാഗമായുള്ള വികസന സ്വാദ് അനുഭവപ്പെടുന്നു. അതല്ലേ വസ്തുത? വിശദമായി ഞാൻ ആ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇത് തടയണം. കേരളത്തെ മുന്നോട്ട് പോകാൻ വിടില്ല. അതിനുവേണ്ടിയാണ് ഈ നിലപാട് കേന്ദ്ര സർക്കാർ എടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നേരത്തെ ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപയായിരുന്നു.
നമ്മൾ നിൽക്കുന്ന സ്ഥലം കൊല്ലത്തൂരല്ലേ?
നാം അത് വർദ്ധിപ്പിച്ചു ആയിരത്തി അറുന്നൂറ് രൂപയാക്കി.
കൊല്ലം എത്ര സ്ഥലം?
ആ ആയിരത്തി അറുന്നൂറ് രൂപ മാസം തോറും കൊടുക്കണമെന്നാണ് സർക്കാരിന്റെ നിർബന്ധം.
എറണാകുളം
അതിനുവേണ്ടി ഒരു പെൻഷൻ കമ്പനി ഉണ്ടാക്കി. ആ കമ്പനി വഴി പെൻഷൻ കൊടുക്കും.
ഇത് ഇങ്ങോട്ട് ചോരയാണ്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടോ
കമ്പനിക്ക് സർക്കാർ പിന്നീട് കൊടുക്കും.
അങ്ങോട്ട് അങ്ങനെ പോകുന്നതാണ് എളുപ്പം.
അപ്പോ കേന്ദ്ര ഗവൺമെന്റ് ഈ പെൻഷൻ കമ്പനി എടുക്കുന്ന വായ്പ നിങ്ങളുടെ കടത്തിന്റെ പരിധിയിൽപ്പെടും.
ടൗണിലേക്ക് പോകാൻ ഇങ്ങനെ പോയാൽ എങ്ങോട്ടാണ്? തിരിച്ചു പോകും, അടൂരൊക്കെ പോകണം.
അപ്പൊ എന്തായി?
അങ്ങനെയാണ് പോകുന്നത്.
തടയാന്നുള്ളതിന്റെ ഉദ്ദേശം
സംഭവം എല്ലായിടത്തും സുഖമാണ്.
എന്താണ്? കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ സമീപനം ഇതൊന്നും പാടില്ല എന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ എന്നാണ് അവരുടെ സമീപനം. കിഫ്ബിയെ ഞങ്ങൾ എതിർത്തല്ലേ, പെൻഷൻ കമ്പനി എതിർത്തല്ലേ? എതിർക്കാത്ത ഏതെങ്കിലും കാര്യമുണ്ടോ? എല്ലാറ്റിനും എതിർക്കുമല്ലേ? എല്ലാറ്റിനും ബി ജെ പിയോടൊപ്പാണല്ലോ. എല്ലാറ്റിനും കേരള കേരളത്തെ തകർക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പമാണല്ലോ. അതല്ലേ നാം കണ്ടുവരുന്നത്? ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കാനുള്ള ശ്രമം അത് എത്രത്തോളം എത്തി? നമ്മുടെ കേരളത്തിന്റെ കയ്യിലെത്തേണ്ട പണം ഈ ഏഴു വർഷക്കാലം കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ച നടപടികളുടെ ഭാഗമായി എത്രയാണ് കുറവ് വന്നിട്ടുള്ളത്? അഞ്ചോ പത്തോ കോടിയല്ല, നൂറോ ഇരുന്നൂറോ കോടിയല്ല, ആയിരമോ പതിനായിരമോ കോടിയല്ല, ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപയുടെ കുറവ് ഈ ഏഴു വർഷം കൊണ്ട് നമ്മുടെ കയ്യിലെത്താകുന്ന പണത്തിൽ കുറവുണ്ടായിരിക്കുന്നു. എങ്ങനെ മുന്നോട്ട് പോകും? ഇതാണ് രാജ്യത്തിന്റെ ഫെഡറൽ ഘടനക്കെതിരായ നീക്കത്തിന്റെ ഭാഗമായി ഒരു സംസ്ഥാനത്തെ തകർക്കാനുള്ള ശ്രമം സംസ്ഥാനത്തിലെ ജനങ്ങൾക്കെതിരെയുള്ള നീക്കം. കേന്ദ്ര ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിക്ക് കേരളത്തോട് വിരോധം വരുന്നത് നമുക്ക് മനസ്സിലാക്കാം. കാരണം കേരളം ബി ജെ പിയെ സ്വീകരിക്കുന്നില്ല, അവരാകാവുന്നതെല്ലാം ചെയ്തു. പക്ഷേ കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിനെ വർഗീയതയെ ഉൾക്കൊള്ളാനാകുന്നില്ല. അതിന്റെ വിരോധം അത് നാടിനോടും ജനങ്ങളോടും, അതിന്റെ ഭാഗമായി നാടിനും ജനങ്ങൾക്കുമെതിരെയുള്ള നീക്കങ്ങൾ, ഒരു കേരള വിരുദ്ധ മനസ്സ് ബി ജെ പിക്ക് രൂപപ്പെട്ടിരിക്കുന്നു. ആ മനസ്സിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് കോൺഗ്രസ്. ഇവിടെ ഒരു ഘട്ടത്തിലും കേരളത്തോട് കാണിക്കുന്ന വിവേചനം, കേരളത്തോട് കാണിക്കുന്ന അവഗണന, അതിനെതിരെ ശബ്ദിക്കാൻ പാർലമെന്റിലെ ഇരുപതിൽ പതിനെട്ട് പേര് യു ഡി എഫുകാരാണ്. ഒരു യു ഡി എഫ് എം പിയും തയ്യാറായില്ല. എല്ലാ ഘട്ടത്തിലും കേരളത്തിനെതിരെയുള്ള വാദമുഖങ്ങളാണ് അവിടെ അവതരിപ്പിച്ചത്. ഇത്തരം കാര്യങ്ങളിൽ ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന വാദങ്ങളാണ് അവതരിപ്പിച്ചത്. എങ്ങനെ ബി ജെ പിയുടെ കേരള വിരുദ്ധ മനസ്സിനോടൊപ്പം ചേരുന്ന ഒരു കേരള വിരുദ്ധ മനസ്സ് കോൺഗ്രസിനും ലഭിച്ചു? അതല്ലേ കാണാൻ കഴിയുന്നത്? അതല്ലേ നമ്മുടെ അനുഭവം? ഇപ്പോ ഏറ്റവും ഒടുവിൽ ഇതെല്ലാം ചോദ്യം ചെയ്ത് രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയെ തന്നെ തകർക്കുന്നതിനെതിരെ രാജ്യത്തിന്റെ അത്യുന്നത കോടതിയെ സമീപിച്ചപ്പോ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പരിശോധിച്ചിരിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങള് വീണ്ടും പ്രതിപക്ഷത്തിന്റെ മുന്നിൽ അഭ്യർത്ഥന വെച്ചു, ഈ ഘട്ടത്തിൽ നമുക്ക് യോജിച്ചു നിൽക്കണം. ഇത് നാടിന്റെ പ്രശ്നമാണ്, ഭാവിയുടെ പ്രശ്നമാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുടെ മേലെ ഭിന്നിച്ചു നിൽക്കരുത്. യോജിപ്പിന് നിങ്ങൾ തയ്യാറാകണം. നിങ്ങളുമായി ചർച്ച ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് ഞങ്ങൾ പരസ്യമായി പറഞ്ഞു. ഉടനെ വന്നല്ലോ പ്രതികരണം, നിങ്ങളുമായി ഒരു യോജിപ്പിനുമില്ല. ഇതല്ലേ പ്രതികരണം? ഇതാണോ കേരളത്തിന് വേണ്ടത്? അപ്പോ കാലാകാലമായി കോൺഗ്രസും യു ഡി എഫും സ്വീകരിക്കുന്ന നിഷേധാത്മക നിലപാട്, ഇത്തരം കാര്യങ്ങളിൽ ബി ജെ പിയോടൊപ്പം ചേർന്നുകൊണ്ട് സ്വീകരിക്കുന്ന നിലപാട് നേരിട്ട് മനസ്സിലാക്കിയ, നേരിട്ട് ഉൾക്കൊണ്ട ജനങ്ങൾ ഞങ്ങൾ വിശദീകരിക്കുന്നതിന് മുൻപ് തന്നെ ഈ കാര്യങ്ങളുടെ യഥാർത്ഥ സത്ത ഉൾക്കൊണ്ടു കഴിഞ്ഞു. ആ വികാരത്തോടെയാണ് നമ്മുടെ കേരളത്തിലെ നവകേരള സദസ്സുകളിൽ ജനങ്ങൾ ഒഴുകിയെത്തുന്നത്. ഇന്ന് മുപ്പത്തൊന്നാമത്തെ ദിവസം, അവസാനത്തെ പരിപാടി, ഇന്നത്തെ അവസാനത്തെ പരിപാടി. ഈ എല്ലാ പരിപാടികളിലും മഞ്ചേശ്വരം മുതൽ കുന്നത്തൂർ വരെ ഞങ്ങൾ കാണുന്നത് ജനങ്ങളുടെ ഒരു മഹാ ഒഴുക്കാണ്. പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന മഹാസദസ്സുകൾ. അവരെ ഞങ്ങൾക്ക് സർക്കാരിന് കൃത്യമായ ഒരു സന്ദേശം നൽകുകയാണ്. നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോയിക്കോ, ഞങ്ങൾ കൂടെയുണ്ട്, അത് മതി. നന്ദി, നന്ദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യം.